ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ അമരയ്ക്ക കൊണ്ട് വളരെ രുചികരമായ ഒരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ അമരയ്ക്ക തോരനൊന്നും പൊതുവേ ആർക്കും ഇഷ്ടമില്ലാത്ത കാര്യമാണ്, എനിക്കും ഇഷ്ടമല്ല. പക്ഷേ അതിൽ പ്രത്യേകിച്ച് ഒരു ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കാമെങ്കിൽ നല്ല രുചിയായിരിക്കും. ഇത് തോരപ്പരിപ്പ്, അതായത് നമ്മൾ സാമ്പാറൊക്കെ വയ്ക്കുന്ന തൂരപ്പരിപ്പ്, അത് വേവിച്ച് വച്ചിരിക്കുകയാണ്. ഉടഞ്ഞു പോകാതെ അത് വേവിച്ച് വച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഇത് രുചികരമായ തോരനാക്കി മാറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ളതാണ് ഈ അമര. ഷുഗർ രോഗികൾക്കൊക്കെ കഴിച്ചാൽ ഷുഗർ നോർമലാകുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ബി പിക്കും എല്ലാ അസുഖത്തിനും നല്ലൊരു ഔഷധം കൂടിയാണ് ഈ അമരയ്ക്ക. പക്ഷേ ഇത് കഴിക്കാൻ ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു തോരൻ വെച്ച് നോക്കണം. ആ ഒരു നേരമെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം. പിന്നെ നിങ്ങൾ ഈ അമരയ്ക്ക ഇഷ്ടം പോലെ കഴിക്കും. ഇനി ഈ അമരയ്ക്ക ഒന്ന് അരിഞ്ഞെടുക്കാം. അതിനായിട്ട് അമരയ്ക്കയുടെ ഇങ്ങനെ കീറിയെടുക്കണം. ഇങ്ങനെ ഓരോന്നായിട്ട് കീറി കീറി എടുക്കണം. ഇത് ചോപ്പറിലൊക്കെ ഇട്ട് അരിയെങ്കിൽ ഇത് ഒരു പശയുണ്ട്. ചോപ്പറിലൊക്കെ അരിഞ്ഞെടുക്കുമ്പം ഒരു പശയും അതിൻ്റെ വഴുവഴുപ്പും കാണും. കൈ കൊണ്ട് അരിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ കീറിയെടുത്ത ശേഷം എല്ലാം കൂടി കൂട്ടിപ്പിടിച്ച് ഇങ്ങനെ എല്ലാം കൂടി കൂട്ടിപ്പിടിച്ച ശേഷം ഇങ്ങനെ തീരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇങ്ങനെ അരിഞ്ഞെടുക്കുക. അപ്പം ഞാനിത് മുഴുവനും ഒന്ന് അരിഞ്ഞെടുത്തോണ്ട് വരാം. അരിഞ്ഞെടുത്ത ശേഷം തോരൻ വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ കാണിക്കുന്നത്. അമരിക്ക മുഴുവനും പൊടിയായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു സവാളയും തീരെ ചെറുതായിട്ട് ഇവിടെ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുക്ക് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ചീനിച്ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി. അപ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ട് രണ്ട് വറ്റൽമുളക് മുറിച്ചതും കൂടി നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇടാം.
ഇപ്പോൾ കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൂത്ത് ഇനി അരിഞ്ഞു വച്ചിരിക്കുന്ന, കൊത്തി അരിഞ്ഞു വച്ചിരുന്ന ആ ഒരു സവാള അത് ഇട്ട് കൊടുക്കുക. സവാളയൊക്കെ ഒന്ന് വാടി വരണം. ഇപ്പം സവാളയൊക്കെ വാടിയിട്ടുണ്ട്. ഇനി കൊത്തി അരിഞ്ഞു വച്ചിരിക്കുന്ന അമരയ്ക്ക ഇട്ട് ഈ എണ്ണയിലിട്ടൊന്ന് വഴറ്റണം. അപ്പോൾ അതിൻ്റെ ആ അമരയ്ക്കയുടെ ചുവയൊക്കെ അങ്ങ് മാറിപ്പോവും. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അമരയ്ക്ക തോരൻ വയ്ക്കുമ്പോൾ എപ്പോഴും എണ്ണയിൽ വഴറ്റി വേണം എടുക്കാൻ. അപ്പോൾ അതിൻ്റെ ആ ചുവയൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇത് ഇവിടെ കിടന്നൊന്ന് വെന്ത് വരട്ടെ. തട്ടിപ്പൊത്തി അടച്ചു വെച്ച് കൊടുക്കുക. തീ കുറച്ച് അടച്ചു വയ്ക്കുക. അമരയ്ക്ക വേവുന്ന സമയത്ത് ഒരു അരപ്പ് തയ്യാറാക്കുക. അതിനായിട്ട് ഇവിടെ ഒരു അരമുറി തേങ്ങ തിരുമ്മിയതുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു മൂന്ന് കാന്താരി മുളകും രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് ഒന്ന് ചതച്ചുകൊണ്ട് വരാം. ചതച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് ചതച്ച് കൊടുക്കുക. അമരക്കയൊക്കെ എണ്ണയിൽ കിടന്ന് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി അമരയ്ക്ക നന്നായിട്ട് വേകാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അമരയ്ക്ക വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഇത്രയും മതി. ഇനി ഒന്ന് തട്ടിപ്പൊത്തി അടച്ച് വേവാനായിട്ട് വയ്ക്കുക. അരപ്പൊക്കെ ഇവിടെ ചതച്ച് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അമരയ്ക്കയൊക്കെ നന്നായിട്ട് വെന്തു ഉണ്ടോ, നല്ല വെള്ളമൊക്കെ വറ്റി നന്നായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന തോരപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. തോരപ്പരിപ്പ് വേവിക്കുമ്പോൾ വെന്തുടഞ്ഞ ഉടഞ്ഞു പോകാൻ പാടില്ല. പ്രഷർ കുക്കറിലൊന്നും വേവിക്കേണ്ട, അല്ലാതെ തന്നെ വേവിച്ചാൽ മതി.
ഒന്ന് കൂട്ടി ഇളക്കി കൊടുക്കാം. ഇനി ഉപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കുക. ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്ത് വച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കുക. അരപ്പിലൊന്ന് ആവി കയറാൻ വേണ്ടി ഒന്ന് തട്ടിപ്പൊത്തി ഒന്നുകൂടെ ഒന്ന് മൂടി വയ്ക്കുക. അരപ്പൂടി ഒന്ന് വെന്ത് വരണം. അപ്പോൾ അരപ്പിലൊക്കെ നന്നായിട്ട് ആവിയെല്ലാം കയറിയിട്ടുണ്ട്. ഇനി ഇത് ഇളക്കി കൂട്ടി തീ അണച്ച് കൊടുക്കുക. നന്നായിട്ട് ഈ അരപ്പൊക്കെ എല്ലായിടത്തും മിക്സ് ചെയ്ത് അരപ്പൊക്കെ എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട്. ഭയങ്കര സ്വാദിഷ്ടമായ ഒരു തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിനി വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. പുതുരുചിയിലുള്ള അമരയ്ക്ക തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. വിളമ്പുന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ഇത് ഒന്ന് തയ്യാറാക്കി നോക്കണം. ഞാൻ തയ്യാറാക്കിയ ഇതേ മെത്തേഡ് അനുസരിച്ച് തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഭയങ്കര സ്വാദാണ്.